നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA World കപ്പിൻ്റെ പ്രൊമോഷൻ പോസ്റ്റർ, 42 ടീമുകൾ ഇപ്പോൾ ഓൾറെഡി യോഗ്യത നേടിയപ്പോൾ ഓരോ ടീമിലെയും ഓരോ താരങ്ങളെ വെച്ചുകൊണ്ടൊരു പ്രൊമോഷൻ പോസ്റ്റർ, സംഗതി ഉഷാറാണ്. പക്ഷേ Portugal ഇൻ്റെ റെപ്രസെൻറ്റേറ്റീവായിട്ട് അവരുടെ ക്യാപ്റ്റനായ Cristiano Ronaldo ഇല്ല. Cristiano ഇല്ലാതെ പകരം ബ്രൂണോ ഫെർണാണ്ടസിനെ വെച്ചുകൊണ്ടാണ് FIFA World കപ്പിൻ്റെ ഒഫീഷ്യൽ പോസ്റ്റർ ഉണ്ടാക്കിയത്, പ്രൊമോഷൻ പോസ്റ്റർ. ആരാധകർ സഹിക്കുമോ? എടുത്തിട്ടങ്ങ് അലക്കി, FIFA യ്ക്ക് പൊങ്കാല. ഒടുവിൽ FIFA ആ പോസ്റ്റ് പിൻവലിച്ചു, ഡെലീറ്റാക്കി. കണ്ടം വഴി ഓടി എന്ന് പറയുമല്ലോ നമ്മുടെ നാട്ടുകാർ, അതുപോലെ കണ്ടം വഴി ഓടിയിട്ടുണ്ട്. സംഭവം വിശദമായിട്ട് പറഞ്ഞാൽ FIFA ഇത് വലിയ മാധ്യമങ്ങൾ വാർത്തയാക്കി ചെയ്തു. കാരണം വാർത്തയാവാനുണ്ടല്ലോ, CR7 പോലെ ഒരാളെ, വേൾഡ് കപ്പിനുള്ള ഒരാളെ, എല്ലാ ടീമിനെയും അവതരിപ്പിക്കുമ്പോൾ Portugal ഇൻ്റെ ക്യാപ്റ്റനായിട്ടുള്ള ഒരാളെ, ഐക്കണായിട്ടുള്ള ഒരാളെ മാറ്റണമെങ്കിൽ അത് ചില്ലറ അസുഖമൊന്നുമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വാർത്ത ഇപ്പോൾ മാർക്കൊക്കെ കൊടുക്കുന്നത് FIFA had to remove one of its promotional posters for the World Cup, they forget Cristiano Ronaldo. CR7 മറന്നു എന്നാ? മറന്നതല്ല, അത് മനഃപൂർവ്വം ചില ആളുകൾ, ചില കുബുദ്ധികൾ ചെയ്തതാണ് എന്ന് ഇപ്പോൾ ആരാധകരെ ആരോപിക്കുന്നുമുണ്ട്. എന്നാൽ നമ്മൾ വിശദമായിട്ട് കാര്യത്തിലേക്ക് വന്നാൽ, ഇപ്പോൾ FIFA World കപ്പിൻ്റെ ഫിക്സർ നിർണ്ണയ നറുക്കെടുപ്പ് ഡിസംബർ 5-ന് നടക്കുകയാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഇപ്പോൾ 42 ടീമുകളും വേൾഡ് കപ്പിന് യോഗ്യത നേടിക്കഴിഞ്ഞു. ഇനി 6 ടീമുകളാണ്. അത് മാർച്ച് മാസത്തിലെ പ്ലേ ഓഫിലൂടെയാണ് തീരുമാനമാവുക. ഇന്നലെ പ്ലേ ഓഫിൻ്റെ ഫിക്സർ നിർണ്ണയ നറുക്കെടുപ്പും കഴിഞ്ഞു. അപ്പോൾ FIFA ഒരു പ്രൊമോഷണൽ പോസ്റ്റ് ഇടുന്നു. ആ ഒരു പ്രൊമോഷൻ പോസ്റ്റിൽ സൂപ്പർ താരങ്ങളൊക്കെ ഉണ്ട്. 42 ടീമുകളുടെയും റെപ്രസെൻറ്റേറ്റീവ്സായിട്ട് സൂപ്പർ താരങ്ങളൊക്കെ ഉണ്ട്. ലയണൽ മെസ്സി ഉണ്ട്, കിലിയൻ എംബാപ്പെ ഉണ്ട്, ഹാരി കെയ്ൻ ഉണ്ട്, ഏർലിംഗ് ഹാലൻഡ് ഉണ്ട്, ഇങ്ങനെയൊക്കെയുണ്ട്. പക്ഷേ Portugal ഇൻ്റെ ഫേസായിട്ട് Cristiano Ronaldo അല്ല, മറിച്ച് Bruno Fernandes. ആരാധകരെ എടുത്തിട്ട് അലക്കി. ഒടുവിൽ FIFA അത് പിൻവലിക്കുകയും ചെയ്തു. ആ പോസ്റ്റ് അവർ ഡിലീറ്റ് ചെയ്യുന്ന കാഴ്ചയാണ്. അപ്പോൾ ആരാധകരുടെ ഒരു റിയാക്ഷൻ FIFA യുടെ പോസ്റ്റിലും മറ്റുമൊക്കെ ആയിട്ട് വരുന്ന, അതുപോലെ തന്നെ ഇതിൻ്റെ ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് വരുന്ന നിരീക്ഷണങ്ങളും ഒക്കെ എടുത്ത് നോക്കിയാൽ എക്സിലൊക്കെ വളരെ ക്ലിയറാണ്. ചിലർ പറയുന്നത് FIFA CR7-ൻ്റെ ആ ഒരു ലെഗസിയെ കൃത്യമായിട്ട് ഫോക്കസ് ചെയ്യണമെന്നുള്ളത്. പക്ഷേ മറ്റുള്ളവർ പറഞ്ഞത് ഇത് ഫേവറിറ്റിസമാണ്, മെസ്സിയെ ഫേവറിറ്റിസം, FIFA ക്ക് അങ്ങനെ ഒരു ഫേവറിറ്റിസം ഉണ്ട്, അതിങ്ങനെ എടുത്ത് കാണിക്കുകയാണ് ചെയ്യുന്നത് എന്ന ആരോപണമുണ്ട്. നമ്മൾ ചില പ്രതികരണങ്ങൾ നോക്കാം. ഒന്നിങ്ങനെയാണ്, മാർക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഈ പ്രതികരണം. അതിങ്ങനെയാണ്: എഡിറ്റർ Ronaldo യെ മറന്നെന്നോ? യാ, അത് ഒരു മെസ്സി ഫാൻ വർക്കാണ്. അത് അല്ലാതെ എഡിറ്റർ Ronaldo യെ മറന്നല്ലേ, ഇതൊരു മെസ്സി ഫാൻ വർക്കാണ് നടന്നത് 100% എന്നാണ് ഒരു പ്രതികരണം. അതായത് ഇത് ഉണ്ടാക്കിയിട്ടുള്ള ആൾ മെസ്സി ഫാനാണ്. അതുപോലെ തന്നെ മറ്റൊരാൾ, Ronaldo ക്ക് ഇങ്ങനെ പോസ്റ്റേഴ്സിൻ്റെ ആവശ്യമൊന്നുമില്ല, മറിച്ച് പോസ്റ്റേഴ്സിനാണ് Ronaldo യെ വേണ്ടത് എന്ന്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ലെഗസിയെ ഫോക്കസ് ചെയ്യുകയാണ് വേണ്ടതെന്നാണ് ഉദ്ദേശിക്കുന്നത്. CR7 എപ്പോൾ മിസ് ചെയ്താലും സ്വാഭാവികമായിട്ടും അത് വലിയ പ്രശ്നങ്ങളുണ്ടാക്കും, ഒരു സർപ്രൈസുമില്ല, അവരത് ഡിലീറ്റ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരാൾ പ്രതികരിക്കുന്ന കാഴ്ച. അങ്ങനെ വ്യാപകമായ പ്രതിഷേധം വന്നപ്പോൾ FIFA അത് മുക്കി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.